നമസ്കാരം. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾ മലയാള സിനിമയിൽ മാത്രമല്ല മലയാള രാഷ്ട്രീയത്തിലും, അതായത് കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ പൊളിറ്റിക്സിലുമൊക്കെ നിറഞ്ഞു നിന്ന ഒരു മലയാള നടനാണ് സുരേഷ് ഗോപി. തൃശ്ശൂർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നിൽ വലിയ തോതിലുള്ള കോലാഹലമുണ്ടാക്കുകയും എല്ലാ വിഷയങ്ങളിലും ഇടപെടുകയും ചെയ്തപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് ആളുകൾക്കൊക്കെ വലിയ മതിപ്പുണ്ടായിരുന്നു. ഒരു ജനപ്രതിനിധിയായി സുരേഷ് ഗോപി എത്തിയാൽ കേരളത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും എന്ന വലിയ പ്രതീക്ഷ മലയാളികൾ കാത്തുവച്ചു. അങ്ങനെ തൃശ്ശൂർ ഇലക്ഷൻ വന്നപ്പോൾ എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളെയും കാണുവാനും അവരുടെ അനുഗ്രഹം വാങ്ങുവാനും പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയുമായി ഏറ്റവും കൂടുതൽ അടുക്കുവാനുമൊക്കെ ശ്രമിച്ച ബി ജെ പിയിലെ ഒരു നേതാവായി സുരേഷ് ഗോപി മാറി. അതുകൊണ്ട് തന്നെ ഏകദേശം തൊണ്ണൂറ് ആയിരം വോട്ടുകൾക്കാണ് അദ്ദേഹം പാർലമെൻറ്റിലേക്ക് വിജയിച്ചു കയറിയത്. എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ മോദി സുരേഷ് ഗോപിയെ കൈയഴഞ്ഞുമില്ല. സുരേഷ് ഗോപിക്ക് ഒരു കേന്ദ്ര ഉപമന്ത്രി സ്ഥാനം അല്ലെങ്കിൽ സഹമന്ത്രി സ്ഥാനം നൽകുകയും ചെയ്തു. എന്നാൽ അദ്ദേഹം ആ ഇടയ്ക്ക് വലിയ ദുഃഖിതനായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കേട്ടതാണ്. കാരണം സിനിമയിലേക്ക് അഭിനയിക്കാനുള്ള ആ ഒരു താല്പര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നിരസിച്ചു എന്നും തൻ്റെ കത്ത് കീറിക്കളഞ്ഞു എന്നുമുള്ള ഒരു വാർത്തകളൊക്കെയാണ് നമ്മൾ അന്ന് കണ്ടത്. എന്നാൽ എന്താ, സുരേഷ് ഗോപി ഇന്ത്യൻ പൊളിറ്റിക്സിന്, കേരള പൊളിറ്റിക്സിന് ഒരു മുതൽക്കൂട്ടാണല്ലോ എന്നൊക്കെ ആളുകൾ ധരിച്ചു വച്ചു. എന്നാൽ കഴിഞ്ഞ ഒരു മാസമായി സുരേഷ് ഗോപിയെ കേരളത്തിൽ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണുന്നില്ല എന്ന പരാതിയാണ് പ്രശസ്തർ അടക്കമുള്ള ആളുകൾ, കേരളത്തിലെ മാത്രമല്ല തൃശ്ശൂരിലെ പ്രത്യേകിച്ച് ആളുകൾ പറയുന്നത് തങ്ങളുടെ എം പിയെ കാണാനില്ല എന്നാണ്. അതുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാതികൾ തന്നെ ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളിൽ കെട്ടിക്കിടക്കുന്നു എന്നും നമുക്കറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ഏറ്റവും ആദ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നത് കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഗോകുലാണ്. ഗോകുൽ ഒരു പരാതി തന്നെ പോലീസ് സ്റ്റേഷനിൽ സമ തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കുകയുണ്ടായി. അതായത് തങ്ങളുടെ എം പിയെ കുറച്ച് നാളായിട്ട് കാണുന്നില്ല എന്നായിരുന്നു കെ എസ് യുവിൻ്റെ പരാതി. ഇതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ വി ശിവൻകുട്ടി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എവിടെയാണ്, അദ്ദേഹത്തെ കാണാനില്ല എന്ന ഒരു ആവശ്യവുമായിട്ട്, അദ്ദേഹത്തെ ഉടൻ കണ്ടെത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ആവശ്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അതിനുശേഷം നമ്മളൊരു സഭയിലെ, അതായത് തൃശ്ശൂർ ഭദ്രാ ഓർത്തഡോക്സ് സഭയുടെ തൃശ്ശൂർ ഭദ്രാസനാധിപൻ യുഹനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലിത്തയും സുരേഷ് ഗോപിയുടെ സുരേഷ് ഗോപിയെ കാണാനില്ലെന്ന ആവശ്യവുമായിട്ട്, സുരേഷ് ഗോപിയെ കണ്ടെത്തണമെന്ന ആവശ്യവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു. ഞങ്ങൾ തൃശ്ശൂരുകാർ തെരഞ്ഞെടുത്ത് ഡൽഹിയിലേക്ക് അയച്ച ഒരു നടനെ കുറച്ചു നാളായി കാണുന്നില്ല, പോലീസിൽ അറിയിക്കണോ എന്ന് ആശങ്ക എന്നാണ് തിരുമേനി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കേരളത്തിൻ്റെ സമസ്ത മേഖലകളിൽ നിന്നും സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള മുറവിളി, സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള മുറവിളി ശക്തമാവുകയാണ്. ഇതിന് കുറേ വിഷയങ്ങളുണ്ട് എന്നുള്ളതാണ്. അതായത് ഒന്ന്, ഈ സഭയുടെ രണ്ട് രണ്ട് സിസ്റ്റർമാരെ ഛത്തീസ്ഗഡിൽ വെച്ച് ബി ജെ പിയുടെ അവിടുത്തെ സർക്കാർ അറസ്റ്റ് ചെയ്യുകയും അത് വലിയ വിവാദമായി മാറുകയും ചെയ്തു. അന്ന് കേരളത്തെ പ്രതിനിധീകരിച്ച രണ്ട് മന്ത്രിമാർ നിശബ്ദരായിരുന്നു എന്ന് മലയാളികൾ വലിയ തോതിൽ പറയുകയുണ്ടായി. ഒന്ന് ജോർജ് കുര്യനും ഒന്ന് സുരേഷ് ഗോപിയുമാണ്. രണ്ടുപേരും കമ എന്ന അക്ഷരം മിണ്ടിയിട്ടില്ല. അപ്പം അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ട്രോളുകൾ വന്നത് കമ എന്ന ഒരക്ഷരമല്ലല്ലോ, ആ രണ്ടക്ഷരം എന്നല്ലേ, ആ രണ്ടക്ഷരം പറയാൻ അവർക്ക് അറിയില്ല എന്നുള്ളതായിരുന്നു. എന്തായാലും ഈ രണ്ട് മന്ത്രിമാരും നിശബ്ദത പാലിച്ചതോടുകൂടി കുറച്ചുകൂടി സ്വീകാര്യൻ എന്ന രീതിയിൽ സുരേഷ് ഗോപിയിലേക്ക്, അല്ലെങ്കിൽ കുറച്ചുകൂടി വാർത്താ പ്രാധാന്യമുള്ള ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഒരു സൂപ്പർ താരം എന്ന നിലയിൽ ഈ വാക്കുകളും പരാതികളുമൊക്കെ സുരേഷ് ഗോപിയിലേക്ക് കടന്നുകൂടുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഇപ്പോൾ ഇതാ തൃശ്ശൂരിൽ കള്ളവോട്ട് ചെയ്തു, സുരേഷ് ഗോപിയുടെ അനിയൻ അടക്കമുള്ള ആളുകൾ തൃശ്ശൂരിൽ കള്ളവോട്ട് ചെയ്തു എന്ന വലിയ വാർത്തകൾ പരക്കുന്നു, വലിയ പരാതികൾ വരുന്നു. എന്നിട്ടും സുരേഷ് ഗോപി രംഗത്തേക്ക് എത്തിയില്ല. എന്താണ് സുരേഷ് ഗോപി മൗനം പാലിക്കുന്നത്? ഇതിനൊക്കെ മറുപടി പറയാൻ സുരേഷ് ഗോപിയുടെ കയ്യിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണോ എന്നുള്ളതാണ് ആളുകൾ ചോദിക്കുന്നത്. നേരത്തെ ക്രൈസ്തവ സഭയിലേക്ക്, ക്രൈസ്തവ ആളുകൾക്കിടയിലേക്ക് കിരീടവും കൊന്തയുമൊക്കെയായിട്ട് വന്ന സുരേഷ് ഗോപിക്ക് എന്താണ് ഇപ്പോൾ മൗനം എന്ന് ആളുകൾ ചോദിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. കാരണം അത്രമാത്രം നിറഞ്ഞു നിന്ന കേരളത്തിലെ എല്ലാ മേഖലകളിലും എവിടെ പ്രശ്നമുണ്ടെങ്കിലും ഓടിയെത്തുകയും അവർക്കൊക്കെ ആശ്വാസവാക്കുകൾ നൽകുകയും അവരെയൊക്കെ ആശ്വസിപ്പിക്കുകയും അവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെയ്യുകയും ഒക്കെ ചെയ്ത മലയാളത്തിൻ്റെ സൂപ്പർ താരവും ബി ജെ പിയുടെ നേതാവും ഒക്കെയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂരുകാരും കേരളം മൊത്തം ചോദിക്കുന്നത്, ഈ വിഷയങ്ങളിൽ എന്തുകൊണ്ടാണ് താങ്കൾ ഒന്നും മിണ്ടാതെ ഒളിച്ചു കഴിയുന്നത്, താങ്കൾ എവിടെയാണ്? അതറിയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഓരോ മലയാളിക്കുമുണ്ട്. കാരണം അവർ തെരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് അയച്ച ആളാണ്, പിന്നീട് ഇന്ത്യയുടെ മൊത്തം പൊതുസ്വത്തായി മാറിയ കേന്ദ്ര സഹമന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് എല്ലാ മലയാളികൾക്കും സുരേഷ് ഗോപിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. പ്രത്യേകിച്ച് ഈ വിവാദം കത്തിപ്പടരുമ്പോൾ, അതായത് തൃശ്ശൂരിൽ വലിയ തോതിൽ കള്ളവോട്ട് നടന്നു നടന്നിട്ടുണ്ട് എന്ന് അവിടെ മത്സരിച്ച വി എസ് സുനിൽകുമാർ അടക്കമുള്ള ആളുകൾ പറയുമ്പോൾ തീർച്ചയായിട്ടും സുരേഷ് ഗോപി ഇനിയും മൗനം പാലിക്കുന്നത് മണ്ടത്തരമാണ് എന്ന് തന്നെ പറയാനുള്ളൂ. തീർച്ചയായിട്ടും സുരേഷ് ഗോപിക്ക് പറയാനുള്ളത് കേൾക്കാനും അദ്ദേഹം ആ പിന്നെ പറയാനുള്ളത് പറയണമെന്നും ആണ് മലയാളികളുടെ ആഗ്രഹം. എന്ന് ഒന്നും പറഞ്ഞില്ലെങ്കിലും ഒന്ന് രംഗത്ത് വന്നാൽ മതി, സുരേഷ് ഗോപിയെ ഒന്ന് കണ്ടാൽ മതി, ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് അറിഞ്ഞാൽ മതി എന്ന് ആഗ്രഹിക്കുകയാണ് ഇപ്പോൾ മലയാളികൾ. തീർച്ചയായും ഈ വിഷയങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം രംഗത്ത് വരണം എന്ന് തന്നെയാണ് നമ്മളുടെയും അഭിപ്രായം.